ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ഒരുപാട് വീഡിയോ കാണുന്നതിൽ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇത്താതിനെ കാണാൻ ആഗ്രഹമുണ്ട്, ഇത്താതിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കുട്ടി പറഞ്ഞ്, ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വാന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു വീട്ടിലേക്കില്ല താത്ത, ഞാൻ താത്തക്കൊരു സാധനം തരാൻ വന്നതാണ്. അപ്പോൾ ചോദിച്ചു എന്ത് സാധനം? ഞാൻ താത്തക്ക് ഗിഫ്റ്റ് തരാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കുട്ടിയുള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ആ കുട്ടി എനിക്ക് ഈ ഒരു പാക്കറ്റ് എനിക്ക് തന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ പാക്കറ്റിൽ പൊതിഞ്ഞിട്ടൊക്കെയാണ് എൻ്റെ മോള് വന്ന വർത്തനം പൊട്ടിച്ച് എന്തൊക്കെയോ ചെയ്ത് വെച്ചു. അപ്പോൾ ഇതിലൊരുപാട് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുട്ടീൻ്റെ പേര് നിഹാല ഷെറി എന്നാണ് കേട്ടോ. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയുക, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എനിക്ക് അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മുട്ടായിയാണ് കേട്ടോ. ഇത് കേൾ ആ അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. ഞാൻ ചേർക്കും ഞാൻ ചേർക്കും. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു. എന്താ വെച്ചാൽ ഇവളുടെ വീട് ചെമ്മാടാണ് കേട്ടോ. ചെമ്മാട് നിന്ന് ഇവിടേക്ക് വന്നത് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ കാണാനായിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലെ കാണാനായിട്ട് ഇങ്ങനെ വരുന്നത്. ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ലോങ് ആയിട്ട് കാണാൻ വന്നത് അത്ഭുതം തന്നെ. അപ്പോൾ thank you so much. പറ thank you പറ. ഇത് കുറച്ചൊന്നുമല്ല കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ thank you, ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് നിങ്ങൾ തന്നതിന്. നിഹാല ഷെറി സന്തോഷമുണ്ട് തന്നതിന്. Thank you so much. എനിക്ക് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടണ ആദ്യമായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. പത്തോ thank you പറയ്. ഞാനാക്കേ ഓൾക്ക് പിന്നെ അത് കിട്ടിയാൽ മതി അല്ലേ? അത് കിട്ടിയാൽ മതി അല്ലേ? അത് ഇതിപ്പോൾ പൊളിക്കണ്ട. Thank you പറയ്. Thank you so much.